ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു വെറൈറ്റിയും അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള അത് അതുപോലെ തന്നെ ഉണ്ടാക്കാൻ എളുപ്പവുമുള്ള നല്ലൊരു സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു പൊട്ടറ്റും അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു സ്ലൈസറേ വേണ്ടു കേട്ടോ. വേറൊരു ഉള്ളീൻ്റെ ആവശ്യം അതുപോലെ തന്നെ പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു സ്ലൈസറും പൊട്ടറ്റോ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളല്ലേ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പം നമുക്ക് ഈ പൊട്ടറ്റോ തോലുകളിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ആ സ്ലൈസർ വെച്ചിട്ട് ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറിയ തിന്നായിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സ്ലൈസർ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഞാൻ ഈ മൂന്ന് പൊട്ടറ്റോം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വെള്ളത്തിൽ, നമ്മൾ സാധാ വെള്ളമാണ് ആ പൈപ്പിലെ സാധാ വെള്ളത്തിൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നല്ല നേരിയതായിട്ട് വരും, അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കുറച്ചൊരു സ്റ്റിഫായിട്ട് വരികയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ വെള്ളത്തിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊരു മൂന്നോ നാലോ മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കിനെ നമ്മളെ പൊട്ടറ്റോ ഒക്കെ നല്ല തിന്നായിട്ടും അതുപോലെ തന്നെ കുറച്ചൊരു വാടിയ പോലായിട്ടൊക്കെ വരും. അപ്പം അതവിടെ മാറ്റി വെക്കട്ടോ. അപ്പം ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു സ്റ്റിക്കാണ്. നമ്മൾ സാധാ നമ്മൾ സ്റ്റിക്ക് ഉണ്ടല്ലോ, ഒന്നിക്ക് ടൂത്ത് പിക്ക് എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് എടുക്കട്ടോ. അപ്പം ഇതേ രീതിയിൽ പൊട്ടറ്റോൻ്റെ ആ ഓരോ സ്ലൈസ് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുരുട്ടി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സ്ക്യൂറിലേക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് കുത്തി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പം വീഡിയോ കുറച്ചൊന്ന് മേലോട്ടേക്കായി പോയിട്ടുണ്ട്, അപ്പോൾ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്തെടുക്കട്ടോ. ഒരു സ ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഇതേ രീതിയിൽ തന്നെ എല്ലാം ചെയ്തെടുക്കട്ടെ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ ഇത്. അപ്പോൾ ഇത് കൈ കാണുമ്പം കുട്ടികൾ വേഗം വന്ന് കഴിച്ചോളും. അതുപോലെ തന്നെ ഉണ്ടാക്കാനും സിമ്പിളാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ബാക്കിയുള്ളതൊക്കെ ഈ രീതിയിൽ തന്നെ ഞാനെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മെഷർമെൻറ്റും കാര്യമൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് അളവൊക്കെ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് കൂട്ടിയും കുറക്കൊക്കെ ചെയ്താൽ മതി കേട്ടോ. കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കായപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ സാധാ വെള്ളമില്ലേ, വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നാളെ ബജിയൊക്കെ പൊരിക്കുന്നില്ലേ ആ ഒരു തിക്നെസ്സിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ സാധാ ബജി പൊരിക്കുന്ന ഒരു തിക്നെസ്സിലെല്ലാം ഇതേ രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് കുഴച്ചെടുക്കട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള നല്ലൊരു സ്നാക്സ് വീഡിയോ തന്നെയല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ട് കാണുകയും ചെയ്യും. അതുപോലെ തന്നെ കഴിക്കാനും ഇഷ്ടപ്പെടും. അപ്പോൾ എപ്പോഴും ഒരേ രീതിയിൽ കൊടുക്കാണ്ട് ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ കുട്ടികൾക്ക് കുറച്ചൊരു ഹാപ്പി ആവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഹാപ്പി ആയിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. അപ്പം നമുക്ക് ഈ ഒരു ബാറ്ററിലേക്ക് ഇതുപോലത്തെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച് നമ്മൾ പൊട്ടറ്റോൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഓയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം അധികം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല നേരിയ സാധനമല്ല നമ്മൾ പൊട്ടറ്റോൻ്റെ ഈ ഒരു ഇത്. അപ്പം അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഓയിൽ അധികം ചൂടാവരുത് കേട്ടോ, ചെറിയൊരു ചെറിയൊരു ചൂട് മാത്രം മതി. ഒന്നൊക്കെ ഒന്നുകൂടെ നമ്മൾ കടലപ്പൊടിയല്ല, അപ്പോൾ കടലപ്പൊടി ആകുമ്പോൾ വേഗം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടോടുകൂടി ഒരിക്കലും ഇടാൻ പറ്റില്ല കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ഇതേപോലെ ഈ ഒരു ബാറ്ററിൽ മുക്കി കൊടുത്തിട്ട് നമ്മൾ ഈ പൊട്ടറ്റോൻ്റെ സ്റ്റിക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാനാണ് വേണ്ടത്. അപ്പം ഇതേ രീതിയിൽ ബാക്കിയുള്ള എല്ലാ പൊട്ടറ്റോയും നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റുള്ള നല്ലൊരു പൊട്ടറ്റോൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം എല്ലാവരും ഈ ഒരു പൊട്ടറ്റോൻ്റെ വീഡിയോ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. മസ്റ്റ് ട്രൈ ഐറ്റംസാണ് ഈ ഒരു പൊട്ടറ്റോൻ്റെ സ്നാക്സ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഒരു സ്നാക്സ് കാണുമ്പം. ഷേപ്പും അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റിയൊക്കെ തന്നെയല്ലേ. അപ്പം എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാനും ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. പൊട്ടറ്റോ ഒന്ന് സ്ലൈസ് ചെയ്ത് വെക്കുക, വെള്ളത്തിലിടുക. നമ്മളിതുപോലത്തെ ഒരു സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുകയല്ലോ വേണ്ട, വേറൊരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. മറ്റേ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ല അടിപൊളി തന്നെയല്ലേ ഈ ഒരു സ്നാക്സിൻ്റെ വീഡിയോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് നല്ല ചെറിയൊരു ചൂടോട് കൂടി തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അധികം തണുക്കരുത്. ഒന്നാമത് നമ്മൾ കടലമാവല്ലേ, കടലമാവായതുകൊണ്ട് കുറച്ചൊന്ന് തണുക്കുമ്പം ആ ഒരു ക്രിസ്പിനെസ് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.